Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം യുവാക്കളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവാവ് റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം അഞ്ച് ഏഴാണ്, വെയ്റ്റ് അൻപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ടെൻത്താണ്, ഇപ്പോൾ ഒരു സ്റ്റോറിൽ ജോലി ചെയ്യുകയാണ്, മദ്രസ എട്ടര പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് പൊന്നാനി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുർഷിദ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയഞ്ച്, വെയ്റ്റ് അറുപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന മൊബൈൽ ടെക്നീഷ്യനായിട്ടാണ്, ദുബായിലാണ്, മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് അരീക്കോട് ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹസിൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി മൂന്നാണ്, വെയ്റ്റ് അറുപത്തിനാല്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്, ജോലി ചെയ്യുന്നത് ഇലക്ട്രീഷ്യനായിട്ടാണ്, മദ്രസ ആറ് പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് പൊന്നാനി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റിയാസ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ച് എട്ടാണ്, വെയ്റ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്, ജോലി ചെയ്യുന്നത് ദുബായിലാണ്, മദ്രസ പത്ത് പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മേലാറ്റൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി അൻപതാണ്, വെയ്റ്റ് അൻപത്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ടെൻത്താണ്, ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുസ്തഫ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് അൻപത്തി മൂന്ന്, ഉയരം നൂറ്റി എഴുപത്തി മൂന്നാണ്, വെയ്റ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ടെൻത്താണ്, ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്, പുനർവിവാഹമാണ്, രണ്ട് കുട്ടികളുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹാരിസ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തിയെട്ട്, വെയ്റ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം പി ജി ആണ്, ജോലി ചെയ്യുന്നത് ടീച്ചറായിട്ടാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്, മാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. ഇത് താനൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്, സഹോദരിമാർ ഒരാളാണ്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുൽഫീഖർ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അൻപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാജഹാൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ജില്ലയിലെ പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നജീർ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ത് രൂപ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡാണ്, ഒരു സഹോദരി അൺമാരീഡാണ്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷംസു, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്നത് കൃഷി കൃഷിയാണ് ചെയ്യുന്നത്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് വേങ്ങര ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരിമാരില്ല, രണ്ട് സഹോദരന്മാരുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷബീബ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ടെൻത്താണ്. ജോലി ചെയ്യുന്നത് മീൻ ബിസിനസ്സാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റമീസ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് അക്കൗണ്ടൻറ്റ് കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സക്കീർ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് താനൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയൊന്ന്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തിയാറാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഹസീബ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എഴുപത്തിയാറാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പി എച്ച് ഡി കഴിഞ്ഞതാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു ആണ്. ജോലി ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് തിരൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയൊന്ന്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് എഴുപത്തി മൂന്നാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പുറം സൗദിയിലെ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വളാഞ്ചേരി ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്തഫ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തിയേഴ്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടൻ്റായിട്ടാണ്. മദ്രസ പത്തുവരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജംഷീർ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അൻപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് താനൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് അസ്ലം, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തിയെട്ടാണ്, വെയിറ്റ് അൻപത്തി ആറ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ചാവക്കാട് ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷിഹാബ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തിരണ്ട്, വെയിറ്റ് എഴുപത്തി ആറ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്. അതിലൊരാൾ മാരീഡാണ്. സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.